തലശ്ശേരി തിരുവങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവാധ്യാപകരുടെ കൂട്ടായ്മയായ ലെജൻഡ് ഓഫ് തിരുവങ്ങാടിയിലെ അംഗങ്ങളുടെ സർഗസൃഷ്ടികൾ സർഗോപഹാരമായി നാളെ പ്രദർശനത്തിനെത്തും.
പൂർവാധ്യാപകർ വരച്ച ചിത്രങ്ങളും ഷൂട്ട് ചെയ്ത ഫോട്ടോകളും നിർമ്മിച്ച കരകൗശല വസ്തുക്കളുമാണ് നാളെ മുതൽ ഡിസംബർ 1 വരെ തിരുവങ്ങാട്ടെ കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ പ്രദർശിപ്പിക്കുന്നത്. സർഗോപഹാരത്തിന്റെ ഉദ്ഘാടനം രാവിലെ 9:30-ന് ചേരുന്ന ചടങ്ങിൽ പ്രമുഖ സിനിമാ സംവിധായകൻ പ്രദീപ് ചൊക്ലി ഉദ്ഘാടനം നിർവഹിക്കും. Higher secondary school principal EM Sathyan അധ്യക്ഷത വഹിക്കും. സ്കൂൾ പ്രധാനാധ്യാപിക ടി ടി രജനി മുഖ്യാതിഥിയാവും. വിവിധ കാലയളവിലായി തിരുവങ്ങാട് സ്കൂളിൽ നിന്നും സ്ഥലം മാറിപ്പോയതും വിരമിച്ചതുമായ 75-ഓളം അധ്യാപകരാണ് ലെജൻഡ് ഓഫ് തിരുവങ്ങാടിനെ സജീവമാക്കുന്നത്. DEO, DDE, AEO, HM തുടങ്ങിയ പദവികൾ വഹിച്ച അധ്യാപകരും കൂട്ടായ്മയിലുണ്ട്. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഇടയിൽ അധ്യാപകർ എങ്ങനെയാവണമെന്നതിന്റെ മാതൃകയാണ് ലെജൻഡ്സ് ഓഫ് തിരുവങ്ങാട് ഭാരവാഹികൾ വിശദീകരിച്ചു. സ്കൂൾ പൂർവാധ്യാപകനും ചിത്രകാരനുമായ പരേതനായ മധു മടപ്പള്ളിയുടെ 10 ചിത്രങ്ങൾ പ്രദർശനത്തിലുണ്ട്. കൂടാതെ പ്രേമൻ പൊന്ന്യം, ശ്രീധരൻ കൂറാറ, യൂസഫ് ഒളവിലം, പക്ഷി നിരീക്ഷകനായ ഗംഗാധരൻ മനേക്കര എന്നിവരുടെയും പ്രീത ടീച്ചറുടെ കരകൗശല ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിക്കുന്നുണ്ട്. K Thilakan, M Vasanthan, P J Hari, P K Rajeevan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തിരുവങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ അധ്യാപക സംഘടനയുടെ പേരാണ് ലെജൻഡ്സ് തിരുവങ്ങാട്. നമുക്കറിയാം, ഗവൺമെന്റ് സ്കൂളുകളിൽ സാധാരണ ടീച്ചേഴ്സ് ട്രാൻസ്ഫറായി വരികയും അവർ പലപ്പോഴായി ജോലി ചെയ്ത് തിരിച്ചു പോവുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ് നമുക്ക് എവിടെയും കാണാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്കൂളുകളിലെ ഗവൺമെന്റ് സ്കൂളുകളുടെ പ്രത്യേകത. പക്ഷേ തിരുവങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ അവർ റിട്ടയർ ചെയ്തു കഴിഞ്ഞാലും ആ വിദ്യാലയത്തിലെ പൂർവാധ്യാപക സംഘടനയുടെ ഭാഗമാവുകയും അവർ പൂർണ്ണമായും അവിടുത്തെ പ്രവർത്തനങ്ങളിൽ മുഴുകുകയും ചെയ്യണം. ആ വിദ്യാലയത്തിന്റെ ഭൗതികവും അക്കാദമികവുമായ മുഴുവൻ പ്രവർത്തനങ്ങളുടെയും ഭാഗഭാക്കായി കൊണ്ട് തന്നെ ഇപ്പോൾ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് വളരെ ശക്തമായി ബഹുമാനപ്പെട്ട മുൻ ആഭ്യന്തരമന്ത്രി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അവർകളായിരുന്നു ഈ സംഘടന ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ ഇന്ന് 75-ഓളം നമ്മുടെ പൂർവാധ്യാപകരെ ചേർന്നുകൊണ്ട് വളരെ ശക്തമായ ഒരു പൂർവാധ്യാപക സംഘടനയാണ് ലെജൻഡ്സ് തിരുവങ്ങാട് ഇപ്പോൾ തിരുവങ്ങാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. ഇന്ന് നമ്മൾ.